അവിടെ ചെറിയ മീനൊന്നുമില്ലേ?
ആ ഉണ്ട്, മീനുണ്ട്. ആ കുടിച്ചാണോ? എവിടെയാ? ആ ആ
ചേച്ചി.
അത് മുക്കട്ടാ.
പേപ്പറിനകത്ത് മുറ്റത്തോട്ട് വന്നപ്പോൾ എടുത്ത് നന്നായിട്ട് തേച്ചെടുക്കാൻ നമുക്ക് ഇതൊന്നും ചെയ്യേണ്ടി വന്നില്ല. അതേ എല്ലാം നല്ല നീറ്റാക്കി തന്നിട്ടുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ, ഈ പെടലിയുടെ ഇവിടെ കുറച്ചൊരു പ്രശ്നമാണ്. കഴുകിയെടുക്കാം, കുറേ പ്രാവശ്യം കഴുകിയെടുക്കണം.
കഴുകാൻ ഇത് ഫ്രൈ ചെയ്ത കൊള്ളില്ലേ?
ആ കൊള്ളില്ല, ഇത് കറി വെക്കാനേ കൊള്ളുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞതാ.
ഫ്രൈ ചെയ്ത് ആ നീ അധികം പറയണ്ട.
ആ മതി മതി. മീൻ കുളിച്ച് കുട്ടപ്പനായില്ലേ ശങ്കരി?
വെളുത്തു. നേരത്തെ ചോര വീണ്ടായിരുന്നു, ഇപ്പോൾ വെളുത്തു കുട്ടപ്പനായി.
മതിനെ കുളിച്ചു കൂട്ടും.
വെയിലിന് വിശന്നിട്ട് വയ്യുന്നു.
ഉച്ചയായില്ലല്ലോ ഇനി. വേലു ഇപ്പോഴല്ലേ പൂരി കഴിച്ചേ?
ആ.
എന്റെ പൊന്നാ കുഴി കഴിച്ചിട്ട് ഛർദ്ദിക്കാൻ പറ്റും.
കാണിച്ചേ.
പൊടിട്ടോ?
ഈ സമയം നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
മുളക് പൊടി ഇടാം.
ഇറ്റസിങ്.
കേട്ടോ,
മുളക് പൊടി ഗൈസ്, മുളക് മുളക്.
മുളക് പൊടി, മുളക് പൊടി.
നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. എരിവ് കുറവുള്ളതായതുകൊണ്ടാണ് ഇത്രയും അങ്ങോട്ട് താഴ്ത്തി വിട്ടെ. ഇളക്കിയേ. പിന്നെ അടുത്ത് തന്നെ നമ്മൾ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഞാൻ എന്നിട്ട് ഓഫ് ചെയ്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കാം കേട്ടോ.
മീൻ കറിയാണ്.
നമ്മുടെ മുളക് മൂത്ത് വരുന്ന മണം കണ്ടോ.
മസാല വേണം.
ഗ്യാസ് ഞാൻ ഈ സമയത്ത് ഓണാക്കി. മുളക് കരിഞ്ഞു പോകാതിരിക്കാനായിട്ടാ കേട്ടോ. മൂത്ത് വന്നേ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക. നമ്മൾ മുളക് മൂക്കാനായിട്ടുണ്ടല്ലോ, ഇങ്ങനെ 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 വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ മുളക് നമുക്ക് ആവശ്യത്തിന് കരിഞ്ഞു പോകാതെ മൂത്തും കിട്ടും, നല്ല കൊഴുപ്പും കിട്ടും കറിക്ക്. ഇനി എന്നാ ചെയ്യുന്നതെന്നറിയോ? ഇതിനകത്തോട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചത് ഇപ്പോഴാണ് ചേർക്കുന്നത്.
ഇഞ്ചി വെളുത്തുള്ളി.
ഇട്ട് കൊടുക്കും. ഇതിനകത്ത് കിടന്നാണ് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കിടന്ന് മൂക്കാൻ പോണത്. ഇതിനകത്ത് കിടന്നങ്ങ് മൂക്കും. ഇപ്പം തിളച്ച് ഇത് വറ്റി വരുമ്പോൾ നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ സത്ത് അങ്ങോട്ട് ഇറങ്ങും. എൻ്റെ വലം കൈയായിട്ടുള്ള വേലുവാണ് ഇന്നിവിടെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്.
കുറുക്കി കുറുക്കി വന്നിട്ടുണ്ട്.
കുറുകി വന്നു. ആ, ഇപ്പോൾ ഒരുവിധമായി.
ഞാനെന്തോ.
ആ, നിക്ക് നിക്ക് വേലു, നിക്ക് വേലുക്കൂട്ട ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വന്നെടാ.
ചോദിക്കട്ടെ വെള്ളം. അതുണ്ട്.
ആ, ഉണ്ടെങ്കിൽ അത് മതി, ഇച്ചിരി വെള്ളം മതിയേ. നമുക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ചാറിനനുസരിച്ച് മതി. ഒത്തിരി ചാറ് വേണമെങ്കിൽ പിന്നെ വെള്ളത്തിന് ആവശ്യമില്ല. എൻ്റെ ഈ പുളിക്ക് ഒട്ടും പുളിയില്ല, അതുകൊണ്ട് ഇതുണ്ടോ, അത്ര വലിയ നല്ല പുളിയല്ലാത്തത് കൊണ്ടും ഞാൻ അത്ര ഇട്ടത്. പുളി കുറവുള്ള പുളിയാണ്. പുളി ഞാൻ നന്നായിട്ട് തിളപ്പിച്ചെടുത്താണേ.
ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് പുളി പോയതാണ് അതിൻ്റെ എന്തോ. ഇതിന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് കഷ്ണം പെറുക്കിയിടാം കേട്ടോ.
കഷ്ണം.
എൽക്കുട്ടാർ പാട്ട് പാടുവാടാ?
എന്നാ പാട്ടാണ്?
ഏതെങ്കിലും ഒരു പാട്ട് പാട്, ഏതെങ്കിലും പാട്ട് പാട്.
ആ കിട്ടി. അയ്യോ, ഞാൻ വിചാരിച്ചു പാടി പാടുന്നത്. അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നേർഫലത്തിൽ നിഴലിടും അമ്പിളി കലയ്ക്കുള്ളില് ചാമക്കുഞ്ഞനോ ആമക്കുറുമ്പരന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടമൂടും അത്ര
കൂട്ടിയേക്കാം. ആ വരി മാറിപ്പോയോ എന്നൊരു സംശയം. എങ്ങനെയാ? ആമക്കൂറും അങ്ങനല്ലല്ലോ, ഒന്നുകൂടെ പഠിക്കും.
ആമക്കുറുമ്പരന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി നിക്കമ്മ, ഞാൻ ബുക്ക് എടുത്തോണ്ടു
ആ തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് ഉപ്പി ഇറക്കി കേട്ടോ.
ഞാൻ പോവാണേ.
പോവല്ലേ ഗായക, അവിടെ നിക്ക്. ഒന്നുകൂടെ പാടും. എല്ലാം പൊട്ടത്തെറ്റാ പാടിയത്.
ആ
ആമക്കുറുമ്പനെന്ന്.
ആ അമ്മ ഏത് പാട്ട് പാടി?
ആഹാ, നീ പാട്.
ആ അങ്ങുവാ ഏത് പാട്ട് പാടി?
ആമക്കുറുമ്പൻ അങ്ങുവാൻ ഇനിയും പാടി അവര് പറയും ബോറാണ്. വേറെ വല്ല പാട്ട് പാടും.
ആ
ക്രിസ്മസ് അല്ലേ മറ്റേ?
കണ്ടും കണ്ടും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിതാ, കാതോട് കാതോട് കേട്ടിരുന്നു സ്നേഹോത്രം വിളകയിലായി.
ആ ആ ആ ആ കണ്ണും കണ്ണും, ആ കണ്ണും കണ്ണും.
കണ്ടും കണ്ടും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിതാ, കാതോട് കാതോട് കേട്ടിരുന്നു.
ആ ഉപ്പിട്ടിട്ട്
കള്ളക്കണ്ണം പിന്നെ
വേണ്ട, ചുറ്റിച്ചു കൊടുക്കണം കണ്ടോ. ഞാൻ ഒരു നുള്ളു പഞ്ചസാര ഇടാറുണ്ട്. അതിട്ട് നോക്കി കഴിയുമ്പോഴേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയുള്ളൂ. കളിയാക്കുന്നവർ അത് വേണ്ടെന്ന് വെക്കുക. ഒരു മുളകേ ഇടുന്നുള്ളൂ, ആവശ്യത്തിനുള്ള എരിവുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു മുളകേ ഇടുന്നുള്ളൂ. ആ ഒരു ടേസ്റ്റ് ഇടയ്ക്ക് രണ്ടെണ്ണം
കായം.
തിളയ്ക്കുമ്പോൾ അതിനകത്ത് ഇച്ചിരി കായപ്പൊടി ഇടുവാണെങ്കിൽ വേറെ.
കായം.
അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇച്ചിരി
പച്ച വെളിച്ചെണ്ണ.
ശങ്കരി ഭയങ്കര കുക്കായിക്കൊണ്ടിരിക്കുക. അയ്യോ കൂടിപ്പോയടി ഇല്ലല്ലോ. ആ മതി.
ആർക്കറിയാം.
അത്രയും കൂടെ ഒഴിച്ചു തീർന്നു.
Thank you.
പണിയൊക്കെ കിടാർ.
സൂപ്പർ മീൻകറിയായി. ഇനി നമുക്കിത് അത് ഓഫ് ചെയ്തിട്ട് അടച്ചു വയ്ക്കാം.
ഒന്ന് അടച്ചു വെക്കാം.
ആ.
Bye bye.
കാതം.
സുട സുട സാദം.
സാദം.
തോരൻ.
കാതം.
അത് തമിഴിൽ പറയണം.
കാതം.
ക്ലാബേജ് തോരൻ.
മാങ്കറി.
മോറ് കുളമ്പ്, മോർ കുളമ്പ്.
മീൻ കുഴമ്പ്, കുഴമ്പ്.
ഇതാണ് ഞങ്ങൾ ഇന്നത്തെ.